വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ആരാണ്? ജെയിംസ് വാട്സണാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ്. രണ്ടാമത്തെ ചോദ്യം, ന്യൂയോർക്ക് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? സൊഹ്റാൻ മംദാനിയാണ് ന്യൂയോർക്ക് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ. മൂന്നാമത്തെ ചോദ്യം, രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യത്തെ സർക്കാർ ആശുപത്രി ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യത്തെ സർക്കാർ ആശുപത്രി. വൃക്കയും ഹൃദയവും ശ്വാസകോശവുമാണ് മാറ്റിവെച്ചത്. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഭാരത് ടാക്സിയാണ് സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. അഞ്ചാമത്തെ ചോദ്യം, mmukundan ന്റെ ഏറ്റവും പുതിയ നോവൽ ഏതാണ്? ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്നതാണ് mmukundan ന്റെ ഏറ്റവും പുതിയ നോവൽ. അറിയാത്ത നമ്പറിൽ നിന്നും വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിയാൻ രാജ്യത്തിൻ്റെ ടെലി കമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം ഏതാണ്? Calling name presentation C N A P എന്നതാണ് അറിയാത്ത നമ്പറിൽ നിന്നും വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിയാനുള്ള രാജ്യത്തിൻ്റെ ടെലി കമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ചത് ഏത് ജില്ലയാണ്? ഛത്തീസ്ഗഡിലെ ബലോദ് ജില്ലയാണ് ആദ്യ ശൈശവരഹിത വിവാഹ ശൈശവ വിവാഹരഹിത ജില്ലയായി പ്രഖ്യാപിച്ചത്. എട്ടാമത്തെ ചോദ്യം, കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സ്വാന്ത സാന്ത്വന മിത്ര എന്നതാണ് കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന. ഒമ്പതാമത്തെ ചോദ്യം, മാവോ സേ തുങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷി ജിൻപിങ് ആണ് മാവോ സേ തുങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തെരഞ്ഞെടുത്തത്.
ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ ചരിത്ര നേട്ടം ഉണ്ടാക്കിയ ഗൂഗിളിൻ്റെ ക്വാണ്ടം ചിപ്പ് ഏതാണ്? വില്ലോ ആണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ചരിത്ര നേട്ടം ഉണ്ടാക്കിയ ഗൂഗിളിൻ്റെ ക്വാണ്ടം ചിപ്പ്. ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ ആരാണ്? സുനിൽ അമൃതാണ് ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ചരിത്രകാരൻ. അദ്ദേഹത്തിൻ്റെ കൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ The Burning Earth: An Environmental History of the Last Five Hundred Years. ഈ കൃതിക്കാണ് ബുക്ക് പ്രൈസ് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച നോൺ ഫിക്ഷൻ കൃതികൾക്ക് നൽകി വരുന്ന ഇരുപത്തി അയ്യായിരം പൗണ്ട് വിലമതിക്കുന്ന പുരസ്കാരമാണ് ഇത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ പതിനൊന്നാമത്തെ അംഗരാജ്യം ഏതാണ്? കിഴക്കൻ ടിമോറാണ് ആസിയാനിലെ പതിനൊന്നാമത്തെ അംഗരാജ്യം. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏതൊക്കെ എന്തിനൊക്കെ അവാർഡ് കിട്ടിയെന്ന് നോക്കാം. മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് മമ്മൂട്ടിക്കാണ്. ഭ്രമയുഗത്തിലെ കൊടുമൺപോറ്റി എന്ന കഥാപാത്രത്തിൽ അഭിനയം, അതിൻ്റെ സംവിധാനം രാഹുൽ സദാശിവനാണ്. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ എന്ന ഫിലിമാണ്. മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരമാണ്. മഞ്ഞുമ്മൽ ബോയ്സിലാണ് തിരക്ക് നല്ല തിരക്കഥയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മികച്ച ഗാനരചയിതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വേടനെയാണ്. അദ്ദേഹത്തിൻ്റെ ശരിയായ നാമം ഹിരൺദാസ് മുരളി എന്നാണ്. മികച്ച സ്വഭാവ നടനായിട്ട് സൗബിൻ ഷാഹിർ മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിന്, സിദ്ധാർത്ഥ ഭരതൻ ഭ്രമയുഗത്തിലെ അഭിനയത്തിന്. മികച്ച സ്വഭാവ നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലിജോ മോൾ ജോസിനാണ്, നടന്ന സംഭവം എന്ന ഫിലിമിലെ അഭിനയത്തിന്. ഇതിൻ്റെ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര ജൂറി ചെയർമാൻ തമിഴ് നടൻ പ്രകാശ് രാജാണ്. അതും കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത പതിനാലാമത്തെ ചോദ്യം, മികച്ച നടനുള്ള പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ നേടിയ നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് മുഹമ്മദ് കുട്ടി എന്നതാണ്. ഏഴ് തവണയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകം രചിച്ച പശ്ചിമ ബംഗാൾ ഗവർണർ ആരാണ്? സി വി ആനന്ദബോസിൻ്റേതാണ് മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകം. ഇദ്ദേഹം പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറാണ്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ബാലാവകാശ കമ്മീഷൻ്റെ കുട്ടികൾക്കായുള്ള ഇൻ്റർനെറ്റ് റേഡിയോയുടെ പേര് എന്താണ്? അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.